നിങ്ങളെ കാണുമെന്ന് പറഞ്ഞത് തന്നെ ടൂമ് ദീൽഡ് എഗ്രഷൻ എന്താണെന്ന് കാണിച്ചു തന്ന ഫസ്റ്റ് ഇന്ത്യൻ ഫോർ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് മാൻ ഞാൻ എന്താ പറയാ മാത്യു ഹേഡൻസ്റ്റെ മാച്ച് കണ്ടോണ്ടിരിക്കുക ശ്രീശാന്ത് ഓടി മിഡിൽ സ്റ്റം തെളിയിപ്പിക്കുന്നുണ്ട് എല്ലാവരും ഞാൻ ഗുജറാത്തിലാണ് കൈയടിച്ചത് സോ ഇന്ത്യയുടെ പല ഭാഗത്ത് നിന്ന് പല മലയാളികൾക്ക്

ഇവിടെ വലിയ വെൽക്കം ചെയ്യുന്നത് എന്തെങ്കിലും പിന്നെ താങ്ക് യു നിങ്ങൾ എൻ്റെ ഒരു എന്താ പറയുക മുത്താണ് ഇറ്റ് ബെസ്റ്റ് യു ബോർ ദി ആർ സൂപ്പർ താങ്ക് യു ഫോർ ദ ലവ്ലി കൈൻഡ് വേർഡ്സ് പ്ലസ് നിങ്ങളുടെ എൻകറേജ്മെന്റ് ഉണ്ട് നിങ്ങളുടെ കൈയുടെ എഫക്ട് അല്ല നിങ്ങൾ കൈ അടിച്ചു കൂടിയല്ലേ വളരെ നന്ദി ഉണ്ടോ താങ്ക് യു കാരണം നമ്മൾ പണ്ട് കളിക്കുമ്പോൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ യെസ് ഇറ്റ്സ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ മെമ്മറി നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ കോമ്പീറ്റ് ചെയ്യണം കോമ്പീറ്റ് ചെയ്യണം എന്ന് പറയും അങ്ങനെയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത് പക്ഷേ ഇൻ ലൈഫ് യു ലേൺ സോ മച്ച് ദമ്പറ്റിങ് ലാൽസർ പറയും ഇറ്റ്സ് ഇറ്റ്സ് ഓൾ അബൌട്ട് സെലിബ്രേഷൻ നോട്ട് കോമ്പറ്റീഷൻ സോ ദിസ് മോൾ ലൈക്ക് എസ് സെലിബ്രേഷൻ സെലിബ്രേഷൻ ഓഫ് സെലിബ്രിറ്റി ഇസ് ജോയിനിങ് ടു ഗെദർ ദാറ്റ് യു പ്ലേക്ക് ദിസ് ബ്യൂട്ടിഫുൾ ഗെയിം അപ്പം അതിൻ്റെ ഒരു പാട്ടാകും കഴിഞ്ഞാൽ വളരെ സന്തോഷം പിന്നെ നമ്മുടെ സ്വന്തം ഒരു ടീമും ഉണ്ട് അപ്പോൾ നമ്മൾ ഫേസ് ആകുമ്പോൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച് വീണ്ടും നമ്മൾ വീണ്ടും സംസാരിക്കാം പക്ഷെ എന്തായാലും ആ ടീമും നിങ്ങളെല്ലാവരും ബാക്കി പകരുന്ന നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ പ്ലസ് വീണ്ടും എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പറ്റൂ ബേസിൽ തമ്പി വിടീരിക്കുന്നു ബേസിൽ കൂട്ടാൻ പോയി കളിക്കും മോനെ സത്യം എനിക്കത് പറ്റുമെങ്കിൽ എനിക്ക് പോകണം ഇറ്റ്സ് ഞാൻ പണ്ട് കാക്കൂർ കളവേലൊക്കെ കണ്ടുപഠിച്ച ഒരു പയ്യനാണ് പിറവം കാക്കൂർ കോതമംഗലം അങ്ങനെ ഒരു സ്ഥലത്ത് ഇഫ് ഐ ക്യാൻ പ്ലേ ഫോർ ഇന്ത്യ ആൻഡ് വിഡ് വൺഡ് കപ്പ് നോ ടു വേൾഡ് കപ്പ് ഐ തിങ്ക് എനി ബഡി ഇറ്റ് ബേസിൽ പെരുമ്പോൾ അവർ തൊട്ടടുത്ത് അപ്പൊ നമുക്ക് എല്ലാവരും ഇപ്പൊ സഞ്ജു അവിടെ ഉണ്ട് തീർച്ചയായിട്ടും സച്ചിൻ ബേബി തിരിച്ചെത്തി നമ്മുടെ ക്യാപ്റ്റൻ ആയിരുന്നു ടൈഗേഴ്സ് എനിക്ക് തീർച്ചയായിട്ടും ഇദ്ദേഹം ഇപ്പം ഐ പി എല്ലി സ്ഥലത്തേക്ക് പോകുന്നുണ്ട് പറയണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് <AUDIO> <hmen> Always, my says, <gasps> ും പറ്റൂ കാരണം എന്റെ അച്ഛനും അമ്മയ്ക്കും വ്യക്തിയാണ് ഉണ്ണി ചെറുപ്പം ഉണ്ണിയെ കണ്ടു പഠിക്കണോ ഒരിക്കലും ഒരിക്കലും വാശി വിടരുത് പക്ഷെ അത് കാണിക്കരുതെന്നൊക്കെ പറയും അപ്പം എന്തായാലും ഒന്നി ഓൾ ദി വെരി ബെസ്റ്റ് റിയലി റിയലി പ്രോഡക്റ്റ് ടു കീപ് ഇൻസ്പയറിംഗ് എല്ലാവരും കൂട്ടോ എല്ലാവരും എല്ലാവരും ഞാൻ എല്ലാവരും പേരെടുത്ത് പറഞ്ഞില്ല പക്ഷേ ഐ എം ജെന്യുവൻലി ഗ്രേറ്റ്ഫുൾ ഫോർ ദിസ് ലവ്ലി വീഡിയോ വിച്ച് യു ഷോ ഡിഡ് ഇറ്റ് ജസ്റ്റ് മോട്ടിവേറ്റ്സ് മീ പിന്നെ ഈ ഒരു അവസരത്തിൽ താങ്ക് യു സുദീപ എല്ലാവരും കൂട്ടോ നന്ദി വൺസ് എക്കെയിൻ ആൻഡ് പ്ലീസ് ഡു സപ്പോർട്ട് എൻ്റെ ഇയർലി ട്രിൽ ദ ലാസ്റ്റ് മിനിറ്റ് ലാസ്റ്റ് മൊമെൻറ്റ് ആ സി സൈഡ് ആസ് സി ഓൾസോ റൈറ്റ് ലീ സൈഡ് നോട്ട് ജസ്റ്റ് ദിസ് ഇയർ നെക്സ്റ്റ് ഇയർ ആൻഡ് ഇൻ ദ ഇയേസ് ടു കം